അയ്യേ ഇത് വേണ്ട, മക്കൾക്ക് എല്ലാവർക്കും പുളിയുള്ളത് ഇഷ്ടമാണ്, പക്ഷെ നമ്മളാണ് അവരെ ചീത്തയാക്കുന്നത്, എന്ത് ചെയ്യാം പുളിയുള്ളത് കഴിക്കരുതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ഹെൽത്ത് ഹാബിറ്റ്സ് നമ്മൾ എന്ത് ചെയ്യുക, പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരണം. അതിപ്പോൾ നമ്മുടെ മലയാളികൾക്ക് പൊതുവെ അറിയില്ല, എന്നാൽ ഇപ്പോൾ കുറേ പേരെ കയ്യിലേക്ക് മുന്നോട്ട് വരുന്നുണ്ട് പുളിയുള്ള സാധനം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇല്ലാത്തതാ.
ആ, നല്ല മധുരം എന്ന് വെച്ചാൽ നല്ല മധുരമാണ്.
ഇതിന് മധുര.
ആ,
ഇങ്ങനെ ഒറ്റ ഒറ്റയായിട്ട് മുന്തിരി കിടക്കുന്നത് കണ്ടിട്ടുണ്ടോ? ശരിക്കും ഇത് നമ്മുടെ നാട്ടിലെ മുന്തിരിയല്ല. ഈ വേനൽ ചൂടിൽ ഈ വെയിലത്ത് നമ്മൾ ഓടിച്ചെന്ന് ഒരു ലൈം കുടിക്കാൻ നോക്കാറുണ്ട്. അപ്പോൾ നമ്മളിവിടെ കണ്ടിട്ടുള്ള നാരങ്ങ എന്ന് പറഞ്ഞാൽ കുരുവുള്ള മഞ്ഞ കളറിലുള്ള നല്ല പുളിയുള്ള നാരങ്ങയാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ കണ്ടോ, ദേ ഇത് കണ്ടോ, ഉള്ളിൽ നല്ല ചുമപ്പുള്ള ഒരുപാട് നീരുള്ള നല്ലൊരു നാരങ്ങ, നല്ല മധുരവും ഒരു പുളിയുമില്ല, നല്ല മധുരമുള്ള നാരങ്ങയാണ് ഇപ്പം നമ്മൾ മുറിച്ചത്. ഇതുപോലെ നിരവധി ഇനം നാരങ്ങകളാണ് കിരണേട്ടൻ്റെ വീട്ടിലുള്ളത്. കൊളവയിലാണ് സ്ഥലം. നമുക്ക് ഇന്നത്തെ കാർഷിക മലനാട് ഇവിടെ നിന്ന് ആരംഭിക്കാം. തൊടിയിൽ നിറയെ ചെടികൾ, അതിൽ വിവിധ വർണ്ണങ്ങളിലും ആകൃതിയിലുമുള്ള ഫലങ്ങൾ കായ്ച്ചു കിടക്കുന്നത് കാണാൻ എത്ര മനോഹരമാണ്. ഓരോ ഫലങ്ങളുടെയും രുചി വൈവിധ്യങ്ങളോ മനം നിറയ്ക്കും. സ്വന്തം തൊടിയിൽ പഴച്ചെടികൾ നട്ട് അതിൻ്റെ വിളകളെ അറിഞ്ഞ് അതിൻ്റെ പ്രത്യേകതകൾ വിവരിച്ച് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയാണ് കൊളവയൽ സ്വദേശിയായ കിരണും പ്രിയപത്നി സുവിജയും. ഇവരുടെ ആഗ്രഹത്തിനും ആവേശത്തിനുമൊപ്പമുണ്ട് മക്കളും. ഇപ്പോൾ പുതിയ വീട് നിർമ്മിക്കുന്നവർ വീടിന് ചുറ്റും പൂച്ചെടികളോടൊപ്പം പഴച്ചെടികളും കൂടുതലായി വെച്ചുപിടിപ്പിക്കാറുണ്ട്. ഏതുതരം പഴച്ചെടികൾ വെക്കണമെന്ന് സംശയിച്ചു നിൽക്കുന്നവർക്ക് ഉത്തരം നൽകാൻ ഇവർക്ക് കഴിയും.
ഇപ്പം ഇവിടെ ഉണ്ടായ പിന്നെ ചെടികളിൽ നിന്ന് വിത്തും ബെഡ് ചെയ്തിട്ടും ഗ്രാഫ്റ്റ് ചെയ്തിട്ടും ഞാൻ ഒരു നേഴ്സറി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പേര് കീഫാം എന്നാണ്. പലരും ഇപ്പം നമ്മുടെ അടുത്തേക്ക് സമീപിക്കുകയും ഇന്ന ചെടികൾ ഉണ്ടാക്കി തരണം എന്ന് പറയുകയും അവർക്കൊക്കെ ഓർഡർ അനുസരിച്ചിട്ട് തന്നെ നമ്മൾ ചെടികൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഭയങ്കര വെള്ളമാണ്.
ഓ,
ഇതിപ്പോൾ ഞാനൊരു 12 വർഷത്തോളമായി ഈ ഫ്രൂട്ടിൻ്റെ ഇത് തുടങ്ങിയിട്ട്. തുടങ്ങാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വെറൈറ്റി എന്തെങ്കിലും നമുക്ക് സമൂഹത്തിന് കൊടുക്കാൻ കഴിയണം. ആ ഒരു ബേസിലാണ് ഞാനീ ഒരു പുതിയ രീതിയിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഇറങ്ങുമ്പം തന്നെ കുറേ പേര് എതിർത്തിരുന്നു. പക്ഷേ എന്നാലും നമ്മളത് ഇറങ്ങി. ഇപ്പം നമ്മളെന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പൂക്കാനും കായ്ക്കാനും തുടങ്ങിക്കഴിഞ്ഞപ്പം അവരെല്ലാവർക്കും ഇപ്പം നല്ല അഭിപ്രായമായി. ഇനിയും കൂടുതൽ ഏറ്റവും നല്ല വെറൈറ്റികൾ കളക്ട് ചെയ്യണമെന്നും അത് നമുക്ക് പിന്നെ കൃഷിക്കാർക്ക് അല്ലെങ്കിൽ ഈ ഫ്രൂട്ടിനെ സ്നേഹിക്കുന്നവർക്ക് കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് തൈകൾ അന്വേഷിച്ചിട്ട് ഒരുപാട് പേര് വരാൻ തുടങ്ങി. അപ്പം അത് ഇവിടെ കായ്ച്ച് നമുക്ക് ഉറപ്പ് വരുത്തിയ പുളിയാണോ മധുരാണോ ഏത് കാലാവസ്ഥയിലാണ് എപ്പോഴൊക്കെയാണ് കായ്ക്കുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം കുറേ തൈകൾ ഇപ്പം നമ്മൾ പലർക്കും കൊടുക്കാൻ തുടങ്ങി. അതിനടുത്താൽ ഇപ്പം പുതിയ വീടുണ്ടാക്കുന്നവരൊക്കെ പിന്നെ ഇപ്പം ഫ്രൂട്ട്സാണ് ചെയ്യുന്നത്. ആ ഒരു സംസ്കാരത്തിലേക്ക് ഇപ്പം എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഫ്രൂട്ട് കൃഷിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കും കുറേ അബദ്ധങ്ങൾ പറ്റി. 1000-ഓളം പിന്നെ പഴങ്ങൾ ഞാൻ കൊണ്ടുവന്ന് നട്ടു. അതിൽ ചിലതൊന്നും ഒന്നിനും പറ്റാത്ത, പക്ഷികൾക്ക് പോലും പറ്റാത്ത രീതിയിലേക്ക് അതൊക്കെ വെട്ടിക്കളഞ്ഞു. ഇപ്പം എൻ്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 സെൻറ്റ് പിന്നെ ഉള്ള ഒരാൾക്ക് ഒരു വീട് വെച്ച് കഴിയുമ്പം അതിലൊരു 10 ഏറ്റവും നല്ല ഫ്രൂട്ട്, അതാണ് എൻ്റെ ഇപ്പോൾ ഒരു ലക്ഷ്യം. പിന്നെ രണ്ടാമത്തെ വെച്ചാൽ കൃഷി ചെയ്യുന്നവർക്ക്, നമുക്ക് കൃഷി ചെയ്യാം, ഫ്രൂട്ട് കൃഷി ചെയ്യുന്നവർക്ക് ഏതാണ് ഏറ്റവും നല്ലത് എന്ന് നമ്മളിപ്പം കൊണ്ടുവന്ന് നട്ട് കായ്ക്കാൻ തുടങ്ങിയതിൽ ആ തൈകളും ഇപ്പം നമ്മൾ കർഷകർക്ക് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ലെമണിൻ്റെയും അവോക്കാഡോയുടെയും വിവിധ ഇനങ്ങളുടെ ശേഖരം തന്നെ ഇവിടെയുണ്ട്.
ഇപ്പോൾ ഞങ്ങൾ കൂടുതൽ ഇപ്പോൾ അവക്കാഡോ കൃഷി എങ്ങനെ ലാഭകരമാക്കാമെന്നുള്ളതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് അവക്കാഡോ ഉണ്ട്. ഇപ്പോൾ നമുക്കറിയാം വയനാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ 100-200 വെറൈറ്റി അവക്കാഡോ ഉണ്ടാവും. അതിനൊന്നും നെയിം നമുക്ക് പറയാൻ പറ്റില്ല, ഏത് അതിൻ്റെ ആധികാരികത അതിൻ്റെ ഓയിൽ കണ്ടൻറ്റൊക്കെ മെഷർ ചെയ്തിട്ടുള്ളൊരു നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ വിദേശത്ത് നിന്ന് Hass varieties, Pinkerton, Booth, Reed, അങ്ങനെ നെയിംഡ് വെറൈറ്റീസ് ഉണ്ട്. അതൊക്കെ അതിൻ്റെയൊക്കെ സയൻസ് കൊണ്ടൊന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് നമുക്കിപ്പോൾ ഓൾറെഡി ഈൽഡായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൈകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി മാർക്കറ്റ് വാല്യൂ ഉള്ള സാധനങ്ങളാണ്. ഇപ്പോൾ ഹാസൊക്കെ നോക്കുകയെന്ന് വെച്ചാൽ പെർ kg തന്നെ 1000 റുപ്പീസൊക്കെയാണ് മാളുകളിലൊക്കെ കിട്ടുന്നത്. അപ്പോൾ കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു വയനാട്ടിലെ കർഷകർക്ക് ഒന്നുകൂടി ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയായിട്ട് അവക്കാഡോ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെ നമ്മൾ സെലക്റ്റീവായിട്ട് ചെയ്യണം. എല്ലാം ഏറ്റവും വില കുറഞ്ഞതായി വാങ്ങിയിട്ട് ബൾക്കായിട്ട് ചെയ്തിട്ട് കാര്യം ഉണ്ടാവില്ല. ഒരുപാട് കൃഷി ഇപ്പോൾ വരുന്നതുകൊണ്ട് അത് ഗ്രേഡ് ചെയ്യപ്പെടും. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റീസ് നമ്മൾ സെലക്ട് ചെയ്ത് ചെയ്യാൻ നോക്കണം.
നമ്മൾ പിന്നെ അതുപോലെ തന്നെ ചെയ്യുന്നൊരു സാധനമാണ് നമ്മുടെ നാരങ്ങ വെറൈറ്റീസ് അല്ലെങ്കിൽ ലെമൺ വെറൈറ്റീസ്. നാരങ്ങയിൽ തന്നെ ഒരുപാട് മൊസമ്പിയിൽ തന്നെ സ്വീറ്റ് വെറൈറ്റീസ് ഉണ്ട്, വെരിഗേറ്റഡ് മൊസമ്പി ഉണ്ട്. അതുപോലെ തന്നെ ലെമണിൽ നോക്കുകയാണെങ്കിൽ നല്ല വെറൈറ്റീസ്, നല്ല ഈൽഡിങ് ആയിട്ടുള്ള ലെമണിൻ്റെ തന്നെ ഒരു 10-70 വെറൈറ്റീസൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ ഓറഞ്ചിൽ നല്ല ഇപ്പോൾ ഉള്ളു റെഡായിട്ട് വരുന്നത്, പുറം റെഡായിട്ട് വരുന്നത് അത് ചെയ്യുന്നുണ്ട്. പിന്നെ ഗ്രേപ്പ് ഫ്രൂട്ടിൽ സിയാം റൂബി എന്ന് പറഞ്ഞ വെറൈറ്റി, അങ്ങനെ കുറേ വെറൈറ്റീസ് നമ്മൾ കളക്ഷനായിട്ട് ചെയ്യുന്നുണ്ട്. അതും ഇതുപോലെ ഏറ്റവും ബെസ്റ്റ് വെറൈറ്റി ഏതാണ് അത് കർഷകരിലേക്ക് എത്തിക്കുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നമ്മളൊക്കെ പാരമ്പര്യമായി കൃഷി ചെയ്ത് വന്നവരാണ്. അപ്പം അതിൽ നിന്ന് മാറി ചിന്തിക്കുക എന്ന് പറയുന്നത് പുതിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇപ്പം ഇനി നമുക്ക് ഒരു സാധ്യതയുള്ളതാണ് ഫ്രൂട്ട് കൃഷികൾ. ആ കൃഷിയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പല രാജ്യങ്ങളും പിന്നെ ഫ്രൂട്ട് കൃഷിയിലേക്ക് മാറിയിട്ടുണ്ട്. നമ്മളെ ഇന്ന് ഈ വയനാട്ടിൽ പോലെയുള്ള വയനാട്ടിൽ ഏറ്റവും നന്നായി നമുക്ക് ഫ്രൂട്ട് കൃഷി ചെയ്യാൻ പറ്റും. പല സ്ഥലങ്ങളിലും ആ ഫ്രൂട്ട് അവസാനിക്കുമ്പോഴാണ് വയനാട്ടിൽ നമുക്ക് ഫ്രൂട്ട് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വിലയും നമുക്ക് വയനാട്ടിൽ കിട്ടാൻ സാധ്യതയുണ്ട്.
കാണാൻ ഭംഗിയുള്ളതും രുചിയേറിയതുമായ വിവിധതരം പഴച്ചെടികളുടെ തിരഞ്ഞെടുത്ത ഇനങ്ങളാണ് ഇവർ മറ്റുള്ളവർക്കായി പരിചയപ്പെടുത്തുന്നതും നൽകുന്നതും.
ഒരു സീഡ് പോലും ഇല്ല.
ആ, കുരുമില്ലാത്തതാട്ടോ.
ആ, നല്ല മധുരം എന്ന് വെച്ചാൽ നല്ല മധുരം.
കണ്ടാൽ മുന്തിരി പോലെയാണ്, പക്ഷേ നമ്മുടെ നാട്ടിലെ മുന്തിരിയല്ല, മരമുന്തിരി എന്നാണ് ഇതറിയപ്പെടുന്നത്.
അപ്പോൾ ഇവിടുത്തെ ഫ്രൂട്ടുകൾ നോക്കുകയാണെന്ന് വെച്ചാൽ ഒരുപാടുണ്ട്. എനിക്ക് തോന്നുന്നു 600-700ഓളം വെറൈറ്റീസ് ഉണ്ട്. അതിലിപ്പോൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഇപ്പോൾ ജബോട്ടിക്കാബ വെറൈറ്റീസ് ശരിക്കും ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരു ബെസ്റ്റ് സാധനം അത്. കാരണം ഓൾ സീസൺ ആയിട്ട് കിട്ടുന്ന വേറെ ഒരു ഫ്രൂട്ടും നമുക്കില്ല.
പെരുമഴക്കാലത്ത് ഒഴിച്ച് ബാക്കി എല്ലാ സമയത്തും വെയിലുള്ള സമയത്തും നമുക്ക് ഈ ജബോട്ടിക്കാബ കിട്ടുന്നുണ്ട്. മുന്തിരി പോലെ, നമ്മുടെ ബ്രസീലിയൻ ഗ്രേപ്സ് എന്നാണ് അതിന് പറയുക. മുന്തിരി പോലെ എപ്പോഴും നമുക്ക് മരത്തിൻ്റെ മുകളിലുണ്ടാവും, വീട്ടിലാവശ്യത്തിന് പറിച്ച് കഴിക്കാം. പക്ഷേ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഇത് കുറവാണ്, ഷെൽഫ് ലൈഫ് കുറവാണ്, 2-3 ദിവസമൊക്കെ നിൽക്കുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഉണ്ട് വൈറ്റ് സപ്പോട്ട, അബിയു. അബിയു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൊമേഴ്ഷ്യൽ വാല്യൂ ഉണ്ട്, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനമാണ്. നല്ല ഇളനീരൊക്കെ പോലെ കഴിക്കണ പോലെ നമുക്ക് കഴിക്കാം. അതിൽ തന്നെ ബ്ലാക്ക് സപ്പോട്ട, ഉള്ളു ചോക്ലേറ്റ് പോലെ വരുന്ന ബ്ലാക്ക് സപ്പോട്ട, വൈറ്റ് സപ്പോട്ട, അബിയു പോലെ തന്നെ ഉള്ളു വൈറ്റും പുറം ഗ്രീനായിട്ട് വൈറ്റ് സപ്പോട്ട, പിന്നെ വൈറ്റ് കൊക്കോ, അങ്ങനത്തെ ഒരുപാട് ഫ്രൂട്ടുകൾ. ഇപ്പോൾ റംബൂട്ടാനൊക്കെ എല്ലാവർക്കും പരിചിതമായിട്ടുള്ള സാധനം, റംബൂട്ടാൻ മാംഗോസിനൊക്കെ. പിന്നെ മാമി സപ്പോട്ട, എനിക്ക് തോന്നുന്നു ലോകത്തിലെ ഏറ്റവും വലിയ സപ്പോട്ട മാമി സപ്പോട്ടയാണ്. ഉള്ളു റെഡായിട്ട് വരും, ഒരു തേങ്ങേൻ്റെ അത്രയൊക്കെ സൈസ് വരും. അതൊക്കെ ശരിക്കും നല്ല ഫ്രൂട്ടാണ്. ഉള്ളു നമുക്ക് കഴിച്ചാൽ തീരില്ല, അത്രയും അതിൻ്റെ ഫ്ലഷുകളുണ്ടാവും. പിന്നെ റെയിൻ ഫോറസ്റ്റ് പ്ലം, ഗ്രൂമി ചാമ. ഗ്രൂമി ചാമ എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും ഒരു ജിമിക്കി കമ്മലൊക്കെ പോലെ ഉണ്ടാവും. നല്ല ചെറിയ, നല്ല സ്വീറ്റായിട്ട് വരുന്ന ചെറിയ. പിന്നെ ചെറിയ വെറൈറ്റിയിൽ സെഡർ ബേ ചെറി, അതുപോലെ തന്നെ വേറൊരു സാധനം നാൻസ് പ്ലം എന്ന് പറയും. നമ്മൾ നെല്ലിക്ക എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണ്. അതിനൊരു മധുരം കൂടി വന്നാൽ എങ്ങനെ ഉണ്ടാവും, അങ്ങനത്തെ ഒരു ഫ്രൂട്ടാണ് നാൻസ് പ്ലം എന്ന് പറയുന്നത്. നല്ല മഞ്ഞ കളറായിരിക്കും. പിന്നെ നമ്മുടെ റെയിൻ ഫോറസ്റ്റ് പർപ്പിൾ ഗുവ, ഗുവയിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. യുജീനിയ കാലിസിന, ചെറിയോ ഫ്രിയോ ഗ്രാൻഡെ, ഒലോസോപ്പ. ഒലോസോപ്പ എന്ന് പറഞ്ഞാൽ നമ്മളെ ശർക്കരേൻ്റെയും അരിപ്പൊടീൻ്റെയും മിക്സഡ് ഫ്ലേവറിൽ വരുന്ന ഒരു സാധനമാണ്. പിന്നെ തൊലിയടക്കം കഴിക്കുന്ന ഓറഞ്ച്, അതിൻ്റെ വലിയ വെറൈറ്റീസ്. അങ്ങനെ വെറൈറ്റീസ് നോക്കുകയാണെന്ന് വെച്ചാൽ ഒരുപാട് നമുക്ക് പറയാനുണ്ട്.
മധുരത്തോട് പ്രിയമുള്ള നമ്മൾ മധുരമുള്ള പഴങ്ങളാണ് അധികവും കഴിക്കാൻ ആഗ്രഹിക്കുന്നതും നട്ടുപിടിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നതും. എന്നാൽ ഇപ്പോൾ നമ്മുടെ ജീവിതശൈലികളിലും ഭക്ഷണകാര്യങ്ങളിലും മാറ്റം അനിവാര്യമാണെന്ന് തിരിച്ചറിഞ്ഞ് മധുരത്തോടൊപ്പം പുളിയുള്ളതും ചവർപ്പുള്ളതുമായ പഴങ്ങളും കഴിക്കാൻ നമ്മൾ ശീലിക്കുന്നു. അതുകൊണ്ട് തന്നെ മധുരമുള്ള പഴച്ചെടികളോടൊപ്പം വൈവിധ്യമുള്ള ഇത്തരം പഴച്ചെടികൾക്കും ആവശ്യക്കാർ ഏറെയുണ്ട്.
ഇപ്പോൾ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്, എല്ലാവരും പ്രിഫർ ചെയ്യുന്നത് മധുരമുള്ള ഫ്രൂട്ടുകൾ, മധുരമുള്ള ഫ്രൂട്ടുകൾ. പക്ഷേ നമ്മൾ മലയാളികൾക്കറിയാം മധുരമുള്ള ഫ്രൂട്ട് മാത്രമേ കഴിക്കുള്ളൂ. പക്ഷേ നമ്മളെ ഹെൽത്ത് നോക്കുന്ന സമയത്താണെന്ന് വെച്ചാൽ ഹെൽത്തിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സാധനങ്ങളുണ്ട്. ഇച്ചിരി പുളി, rich of vitamin C, antioxidants, അതൊന്നും തന്നെ നമ്മളെന്ത് ചെയ്യുന്നില്ല, കഴിക്കുന്നില്ല. നമ്മളൊരു അറിവുകേടായിരിക്കും. ഫോറിനേഴ്സൊക്കെ പോയി കഴിഞ്ഞാൽ അവർ കൂടുതൽ സാലഡ്സിലൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ മക്കളെങ്കിലും മക്കളോട് ഒരു പുളിയുള്ള സാധനം കഴിക്കുമ്പോൾ അയ്യേ ഇത് വേണ്ട, മക്കൾക്ക് എല്ലാവർക്കും പുളിയുള്ളത് ഇഷ്ടമാണ്. പക്ഷേ നമ്മളാണ് അവരെ ചീത്തയാക്കുന്നത്, എന്ത് ചെയ്യാം, പുളിയുള്ളത് കഴിക്കരുതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ഹെൽത്ത് ഹാബിറ്റ്സ് നമ്മൾ എന്ത് ചെയ്യുക, പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരണം. അതിപ്പോൾ നമ്മുടെ മലയാളികൾക്ക് പൊതുവെ അറിയില്ല.
എന്നാൽ ഇപ്പോൾ കുറേ പേരെ കയ്യിലേക്ക് മുന്നോട്ട് വരുന്നുണ്ട് പുളിയുള്ള സാധനം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു അവയർനെസ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഹെൽത്ത് ഓറിയൻറ്റഡ് ആയിട്ട് കുറച്ചും കൂടിയൊക്കെ നന്നായിട്ട് ഫ്രൂട്ട് കൾട്ടിവേഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈവൺ ഒരു വീട്ടിൽ തന്നെ ഒരു 10 ഫ്രൂട്ട്, ഏറ്റവും ബെസ്റ്റ് 10 ഫ്രൂട്ട് വെക്കുക, അതിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കഴിക്കുക. ഇപ്പോൾ ഒരുപാട് പേര് അതിലേക്ക് വരുന്നുണ്ട്. ഒരു വീട് വെക്കുന്ന സമയത്താണെങ്കിൽ കൂടിയും അതിൽ നമ്മൾ ഫ്ലവറിങ് പ്ലാന്റ് വെക്കുന്ന സമയത്ത് ഫ്രൂട്ട് പ്ലാന്റ് വെച്ച് നമ്മളൊന്ന് പറിച്ച് കഴിക്കുക എന്നുള്ളത് ഒരു ഹാബിറ്റ് അതിലേക്ക് അങ്ങനെ വരുന്നുണ്ട്. അത് നല്ലൊരു ഇനീഷ്യേറ്റീവാണ്. അതങ്ങനെ മുന്നോട്ട് പോയിട്ട് അതിനാവശ്യമുള്ള സഹായങ്ങളൊക്കെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും കൊടുക്കട്ടെ എന്നാണ് പറയാനുള്ളത്.
വീടിന് ചുറ്റും തണലുണ്ടാകുന്നതും ദിവസേന തങ്ങളുടെ തൊടിയിൽ നിന്ന് വിവിധ തരത്തിലുള്ള പഴങ്ങൾ പറിച്ചു കഴിക്കാൻ കഴിയുന്നതും എത്ര സന്തോഷമാണ്. മാനസിക സന്തോഷം, ആരോഗ്യ സംരക്ഷണം എന്നിവയോടൊപ്പം ധാരാളമായി കൃഷി ചെയ്യുന്നത് വരുമാന മാർഗം കൂടിയാകുകയാണ്.